അതിൽ സ്ട്രൈക്ക് ഹുക്കപ്പ് കിട്ടി.
അടിച്ചേക്കുന്ന ഫ്രോഗ് നമ്മുടെ റിയൽ വാരിയറിന്റെ ലിമിറ്റഡ് എഡിഷൻ. കുഴപ്പമില്ലാത്ത അടിപൊളി ഒരു നാടൻ വരാൽ.
ഉണ്ടോ? നല്ല ഹുക്കപ്പായിട്ടുണ്ട്. അന്തുവിന് അടുത്ത ഒരാൾ അടിച്ചേറി നിർത്തി.
നേരത്തെ വലുതാണ് ഇച്ചിരി. ഫ്രോഗ് ഇരിക്കുന്ന നോക്കിയേ, എന്നൊക്കെ പറഞ്ഞ. യെസ്, ഇനി ഡിസ്റ്റൻസ് വെച്ച് കഴിഞ്ഞാൽ ഫ്രോഗ് ഇരിക്കുന്ന നോക്കിയേ, നമ്മുടെ റിയൽ വാരിയർ ലിമിറ്റഡ് എഡിഷൻ frog ഇരിക്കുന്നുണ്ടോ?
ഓ അടിപൊളി ഫ്രോഗ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സാധനം. ചെറുക്കൻ പറഞ്ഞടിപ്പിക്കട്ടോ, ഇന്ന് ചെറുക്കൻ്റെ ഡേ ആണ്. ഫ്രോഗ് നിങ്ങളെ പ്രത്യേകിച്ച് നമ്മളെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
വീണ്ടും ഞാൻ താണ്ട റിയൽ വാരിയറിന്റെ ലിമിറ്റഡ് എഡിഷൻ മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്.
ആ ഫ്രോഗിനകത്താണ് ഇന്ന് ഏറ്റവും കൂടുതൽ മീൻ കയറിയേക്കുന്നത്.
ഞാൻ ഏകദേശം ഒരു 10 വരാല് കൂടുതൽ പിടിച്ചിട്ടുണ്ട്.
നന്ദു ആളാണാണ് മങ്ങനെന്ന് വിളിക്കണം.
ആര് വരാ
കണ്ടാ നൈസ് വരാല്.
കണ്ടല്ലോ, നല്ല വരാല്. ഫ്രോഗ് മറക്കണ്ട, ഇത് പിടിച്ചേ റിയൽ വാരിയർ ലിമിറ്റഡ് എഡിഷൻ.
ആ നോക്കി നോക്കി ഞാൻ ആ ഷോപ്പിന്റെ ഡീറ്റെയിൽസും നമ്പറും എല്ലാം ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം.
നിങ്ങൾ ഇത് കണ്ടതാ, ഫ്രോഗ് ഇരിക്കുന്ന ഇരിപ്പ് കണ്ട.
അപ്പം നിങ്ങൾ
ഇതാ അടിപൊളി ഹുക്കപ്പെന്ന് വെച്ചാൽ അടിപൊളി ഹുക്കപ്പ്.
അന്തൂന് നല്ല അടിപൊളി സൈസ് ഒരു മീൻ അടിച്ചിട്ടുണ്ട് അന്തൂന്. സെറ്റ് മീൻ, എൻ്റെ മോനെ അടിപൊളി സാധനം. ആ വരാൻ്റെ സൈസ് നോക്കി,
എന്തായാലും മീൻ പോകത്തില്ല. ഇതുണ്ടല്ലോ അടിപൊളി ഹുക്കപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രോഗ് ഉണ്ടല്ലോ, real warrior limited edition frog ഇരിക്കുന്നുണ്ടോ, സൈസ് ഒക്കെ
ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി മീൻ.
ഒരു 1.5 കിലോ കൺഫേം ഉണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വരാൽ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇതാ ഇതുണ്ടല്ലോ റിയൽ വാരിയർ ലിമിറ്റഡ് എഡിഷൻ.
കയ്യെന്ന വയ്യായേ.
ഫ്രോഗിനെ പറ്റി ഒരു രക്ഷയില്ലാത്ത അഭിപ്രായം. അപ്പോൾ അതിൻ്റെ സ്പിന്നർ തന്നെ ഉണ്ടല്ലോ, ഇത് വരുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. ആ വരാലിൻ്റെ ഒക്കെ സൈസ് ഉണ്ടല്ലോ, ഈ അടിക്കുന്ന അടിക്കെല്ലാം വരാലിൻ്റെ വായിക്കകത്ത് പോകണം കേട്ടോ. ഈ ഫ്രോഗ് ഫുള്ളകത്താണ്. അപ്പം ആരും മറക്കണ്ട, റിയൽ വാരിയറിൻ്റെ ലിമിറ്റഡ് എഡിഷൻ. അപ്പോൾ നമ്മുടെ ഫ്രോഗ് വേണ്ടവർ ഒരു വട്ടം കൂടി പറയാണ്, ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഇടുന്നതായിരിക്കും. അപ്പം ബൈ.